ടുത്തത്തെ പറ്റി കേട്ടിട്ടുണ്ട് കാലുപിടുത്തം കണ്ടിട്ടുണ്ട് പക്ഷെ കാല് കൈവെച്ചോണ്ട് നിൽക്കുന്ന രണ്ട് കോന്തന്മാരെ ഞാൻ ഇപ്പോഴാണ് കാണുന്നത് എറിയാടാ വാടക കാലാണ് നാടകത്തിലെ വേദാളത്തിന് ഉപയോഗിക്കേണ്ട കാലാണ് കാറ് വീണോ തകർന്നു നീ കൂടി തീർക്കാതെ ഇത് ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെക്കാൻ അലക്സ് എന്നെ ഏപ്പിച്ചിരിക്കുകയാണ് എടുക്കണത് ഭദ്രമായിട്ടാണ് എതിർത്ത് കാറിന്റെ ഇടയിൽ തിരികെ വെച്ചത് അതാണ് ടെസ്റ്റിംഗ് എന്ത് കാലോ അല്ലടോ നിങ്ങളിൽ ആർക്കൊക്കെ ജാക്കി വെക്കാൻ അറിയാമെന്ന് പരീക്ഷിക്കാൻ വേണ്ടിട്ടാണ് ഞാൻ ഇന്നലെ നിങ്ങളോട് ഇന്ന് വെളുപ്പിനെ വന്ന ഈ കാറ് വെച്ച് പൊക്കാൻ പറഞ്ഞു ആരാടാ ജാക്കി വെച്ചത് ഞങ്ങൾക്കിടെ അതുകൊണ്ടാൽ അയ്യോടാ പണി പഠിക്കാൻ വന്ന ഈ പഞ്ഞി പയ്യനെ കൊണ്ട് ആദ്യം ജാക്കി തന്നെ വെപ്പിക്കണോടാ എന്റെ സ്വന്തം കാലായിരുന്നു ഞങ്ങളത് ആഘോഷിച്ച അതെ വണ്ടികളൊക്കെ അവിടെ അതെ നാളെ വൈകുന്നേരം വന്ന് കൊണ്ടുപോവാിലെ വർക്ക് മുഴുവൻ ഞാൻ തന്നെ ക്യാൻവാസ് ചെയ്യണം വെച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ് സ്വന്തം ആവുമ്പോൾ നാളെ വൈകുന്നേരത്തിനകം ഈ വണ്ടികളൊക്കെ എങ്ങനെ റെഡിയാക്കി കൊടുക്കും വളരെ ഹാർഡ് വർക്ക് ചെയ്യണം വെറുതെ ശമ്പളം വായിച്ച് വെറുതെ ഇരുന്ന പോലെ പകല് മുഴുവൻ ഈ വർക്ക്ഷോപ്പിലെ പണിയും രാത്രി രാത്രി നിന്റെ നാടകത്തിന്റെ റിഹേഴ്സലും സ്വസ്ഥമായിട്ടൊന്ന് വണ്ടിരടി കിടന്ന് ജോലിയാന്ന് വെച്ചാൽ കാല് കാല് ഒന്നും നടക്കില്ല അതിനു വേണ്ടിയുള്ള ഒരു കൊളാബറേഷൻ ഞാൻ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട് കാല് വാരം ഒരു കുറ്റിയും പറിച്ച് പോയിട്ടുണ്ട് വീട്ടിലോട്ട് ആര് നാടകനടി കൊട്ടാരക്കര കോമളം ഓ വീട്ടിലോട്ട് ചെല്ലിയും എടി സോണി നിനക്കാ മേശപ്രത്തം കണ്ണം പോയിരുന്നു കഴിച്ചുകൂടായോ എനിക്ക് വയ്യ ഇത് അവളായിരിക്ക കൊട്ടാരക്കരെ കോമളം ഈ ഇച്ചാച്ചൻ എവിടെ പോയി കിടക്കുക ഞാൻ ഫോൺ എടുത്തുമ്പോൾ അടുത്തു നീ അവിടെ ഇരിക്കേ ഞാൻ പോയി അവളോട് നാല് വർത്താനം പറഞ്ഞിട്ട് വരട്ടെ അവന്റെ ഒരു നാടകവും നാടകക്കാരി ഹലോ ആരാ ഞാൻ നാടകാർട്ടിസ്റ്റ് കോമളം അലക്സേട്ടന്റെ മദറല്ലേ അലക്സേട്ടന്റെ മദറല്ലേ ശബ്ദം കേട്ടിട്ടെന്താ ഫാദർ ആണെന്ന് തോന്നിയോ അയ്യോ അലക്സിയേട്ടന്റെ അമ്മ തന്നെ അമ്മയുടെ ഈ തമാശ അലക്സിയേട്ടനെ കിട്ടിയിരിക്കുന്നല്ലേ കിട്ടിയിരിക്കുന്ന കുട്ടിക്ക് എന്താ വേണ്ടേ എനിക്ക് അലക്സിയേട്ടനെ വേണം എന്താ അലക്സേട്ടിനെ വേണോന്നോ അലക്സ് ഇവിടെ ഇല്ല നേരത്തെ വിളിച്ചപ്പോഴും സോണി പറഞ്ഞതല്ലേ പിന്നെ എന്തിനാ എപ്പോഴും എപ്പോഴും വിളിച്ച് ശല്യപ്പെടുത്തുന്നേ അയ്യോ മദറെ അത് എനിക്ക് എനിക്കൊന്നും കേക്കണ്ട ഇനി മേലാലിങ്ങോട്ട് ഫോൺ ചെയ്ത് പോവരുത് ഇവത്തേക്കൊക്കെ മാനം മറിയാതെ ഇല്ലേട്ട് ഇത്ര ക്ഷിണിക്കാൻ അല്ല അമ്മയുടെ ഭാവാബിനെയും കൊള്ളാം ഞാൻ ഇച്ച പറയാം അമ്മയ്ക്ക് റോൾ തരാൻ ഓടി ഓടിയുള്ള വീക്ക് കൊള്ളാതെ അവൻ അവനിങ് വരട്ടെ അവന്റെ നാടക നാടകഭ്രാന്തി ഞാൻ ഇന്നത്തോടെ തീർക്കുന്നുണ്ട് എന്തായാലും അവൾ വീട്ടിൽ വന്നിട്ടില്ല ആ ഹലോ പപ്പു മേശരിയാണോ എന്താ പപ്പു നിനക്ക് എന്താ കാര്യം അല്ല അയ്യോ അവിടെ പറഞ്ഞല്ലമേശരി നമ്മടെ എം എച്ച് ഡബ്ല്യു ഡബിൾ എയ്റ്റ് ഡബിൾ ഫോർ അല്ലേ അതിന്റെ ബോഡി മിസ്റ്റേക്ക് ആണ് അയ്യോ ഈ ഉള്ളവളെ ഇങ്ങനെ പരീക്ഷിക്കല്ലേ പൈസ പൈസ എന്നെ ഒരു കളിയായി മാത്രം കാണല്ലേ എന്റെ അലക്സിയേട്ടാണോ ഇനി എങ്കിലും ഒന്ന് കോമസ്ത്രീ അല്ല അമ്മ മേസ്ത്രിയാ അയ്യോ എനിക്ക് പേടിയാവുന്നു എനിക്കും ായി കൈമാറി വന്ന ഞങ്ങളുടെ കുടുംബ പാരമ്പര്യമാണ് നാടകം അധികം ഇടയില്ലെങ്കിലും അഭിനയ സാമ്രാട്ടായിരുന്ന വണ്ടിപ്പാപ്പന്റെ ധർമ്മഭക്തിയായ ഭവതിയാണോ എന്നോട് ഇങ്ങനെ പറയുന്നത് ഞാൻ റഹേശറിന് പോയിട്ട് വരട്ടെ വേരി നൈസ് മാനസ സരോവരത്തിൽ കൂമ്പി വിടർന്നു നിൽക്കുന്ന ഒറ്റ താമര എന്റെ ശകുന്തള ഇരുപുറവും രണ്ട് നെയ്യാമ്പലുകൾ അനസുവേയും പ്രിയമ്പതിൽ നിന്ന് ഇനി മടങ്ങി എത്തിയില്ലേ ശകുന്തളെ എത്തിയില്ലേ ശകുന്തളെ ശകുന്തള ലജ്ജയോടെ എത്തിയിട്ടില്ല അല്ല ഓടിക്കാൻ ഇങ്ങോട്ട് കേറില്ല വേണ്ട പകൽ മുഴുവൻ വായി നോക്കിയിരിക്കുമ്പോ തനിക്ക് ഒന്ന് പഠിപ്പിച്ചു കൊടുത്തോടെ പബ്ലിക് ടെലിഫോൺ ബൂത്തിൽ ചെന്നിരുന്ന ഡയലോഗ് കൊടുക്കാൻ എന്നെ കിട്ടത്തില്ല എങ്ങനെ ഈ പബ്ലിക് ടെലിഫോൺ ബൂത്തിൽ ചെന്നിരുന്ന ഈ ഡയലോഗ് ഡയലോഗ് പഠിപ്പിച്ചു എന്നെ എന്നെ പറഞ്ഞു പറഞ്ഞോച്ചടിയാൻ പറ്റുമോ എന്നിട്ട് ചാടിക്കരുത് നോക്കാം താതുകണ്വൻ തപോഭൂവിൽ നിന്ന് ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ ഇനി മടങ്ങി എത്തിയില്ലേ ശകുന്തളെ ഡയലോഗ് എനിക്ക് അറിഞ്ഞൂടാ അറിഞ്ഞൂടാറിയില്ലേ ഞാൻ കുഞ്ഞു കുഞ്ഞു ഭാഗപതർ ഇവരൊക്കെ അഭിനയത്തിന്റെ കാര്യത്തിൽ എന്റെ മുമ്പിൽ ഒന്നും അല്ലായിരുന്നു അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ അല്ല ചേട്ടാ ഇത്രയും വലിയ നിലയിലിരുന്ന ചേട്ടൻ പിന്നെ ഇപ്പൊ ഇങ്ങനെ സൂക്ഷിച്ചു പോയത് എന്തോന്ന് ഇങ്ങനെ കോലം കെട്ട് എന്തുകൊണ്ടാണെന്ന് പഠിക്കുമ്പോ നാളെ എത്ര ദിവസം ഉണ്ടെന്നാ റിഹേഴ്സൽ തുടങ്ങിയിട്ട് ഇത്രയും ദിവസമായി ആക്ടിങ്ങിന്റെ കാര്യം പോട്ട് ഒരൊറ്റ ഡയലോഗെങ്കിലും തന്റെ മോള് നേരെ പറയുന്നുണ്ടോ ഇതിനെ കൊണ്ട് ഞാൻ ഞാനിങ്ങനെ സ്വീകരും അത് ഒന്നും പറയണ്ട ഇപ്പൊ ഇതിനെ കൊണ്ട് ഇവിടെ നിന്ന് ഇറങ്ങിക്കണം ഒന്നുകൂടെ ഒന്നും ആലോചിക്കണ്ട ഇപ്പൊ പെട്ടി പെട്ടിയെടുത്തോണ്ട് ഇറങ്ങിക്കണം ഒന്നും ഇവളുടെ വരുമാനം രണ്ടും അലക്സൂട്ടി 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 വരുന്ന വരട്ടെ നമുക്ക് ഒരു ചാൻസ് കൂടി കൊടുത്തു നോക്കാം കൊടുത്തുനോക്കാം മേശരി പറഞ്ഞോണ്ട് ഇന്ന് രാത്രി കൂടെ ഞാൻ ചാൻസ് തരാം നാളെ രാവിലെ ഞാൻ വരുമ്പോ നല്ല മണിമണി പോലെ ഡയലോഗ് പറഞ്ഞില്ലെങ്കിൽ പറയാം താനല്ലടോ തന്റെ മോള് പറയണം അതെ അവള് പറയും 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 കുട്ടി ഡയലോഗ് എടുപ്പിച്ചോടോ പോരുന്ന പഠിക്കണേ കേട്ടല്ലോ എല്ലാം ഇല്ലെങ്കിൽ കട്ടയും മടക്കും കോമളം ആ നോക്ക് എന്താ ുർവാസ ഭക്ഷണം കൂടിയുടെ ഹൃദയത്തിലേക്ക് നോക്ക് ഇതിന്റെ കവാടം നിനക്ക് വേണ്ടി തുറന്നു വെച്ചിരിക്കുകയാണ് വരൂ പ്രിയേ ശകുന്തളെട്ടിച്ചേട്ടാ സ്വച്ഛമായി ടെൻഷൻ ടെൻഷൻ അടുപ്പിക്കല്ലേ ഞാൻ എങ്ങനെ ഈ നാടകം കളിക്കാന്നുള്ളത് എന്റെ ഒരു സ്വപ്നമാണ് ഇനി പറ്റാൻ ആ കോമളത്തെ വെച്ച് അഭിനയിപ്പിക്കാൻ പറ്റില്ല അവൾക്ക് ഡയലോഗ് അറിയില്ല അത് പോട്ടെ അവളുടെ കുഴഞ്ഞുള്ള നടത്തവും ശൃങ്കാരവും മൊത്തത്തിൽ മിസ്റ്റേക്ക് എനിക്ക് റിഹേഴ്സൽ ക്യാമ്പിലോ സ്വസ്ഥതയില്ല വീട്ടിലോ സ്വസ്ഥതയില്ല ഇയാളെന്താ ഭയം പിടിച്ചോണ്ടിരിക്കുന്ന കണ്ടതല്ലേ എവിടെന്ന് കിട്ടി ഇങ്ങനെ

വൈജയന്തി മല ആ വൈജയന്തിമാല പോലൊരു മോഡലിനെ ഞാൻ കൊണ്ടുവരും നിങ്ങൾ ചുമ്മാ ആവശ്യമില്ലാതെ എന്റെ നാടകം ആവശ്യമുള്ള ആരും അതെ അതെങ്കിൽ കൊണ്ടുവരും സത്യമായിട്ട് സത്യമായിട്ടും കഥ ഉറക്ക എന്താ നോക്കുന്ന കഥ ഉറക്കണേ

ேம்யோ அய்யோயோ என் காரியம் ஆரோடு எனிக்கு நீ ളുത്തുമ്പോ എന്റെ വീണ്ടും ഇല്ല ദുർവാസാവില്ല ഇതായി ഇത് വേദി കഴിച്ചു രണ്ടും കൂടെ ഒരു പോക്ക് പോയി എന്റെ മോലാളിയേ പ്രിയപ്പെട്ട എന്നെ സ്നേഹിക്കുന്ന ഒരു ആത്മാവിനെ ഞാൻ കണ്ടെത്തി കൃഷ്ണൻ കുത്തിച്ചാട്ടൻ ഞങ്ങൾ പോകുന്നു ഇതൊരു ഒളിച്ചോട്ടമല്ല ജീവിതയാത്രയാണ് എന്നോട് ക്ഷമിക്കണം ഞങ്ങളെ അന്വേഷിക്കേണ്ട എന്ന് സ്വന്തം മകൾ കൊട്ടാരക്കര